പ്രതിപക്ഷ നേതാവൊക്കെ അവകാശവാദം ഉന്നയിക്കുന്നത് കണ്ടു. എനിക്കത് കേട്ടപ്പോൾ വലിയ തമാശയും ചിരിയാണ് വന്നത്. നിങ്ങൾക്ക് പലർക്കും അറിയാമല്ലോ, ആ സമരത്തിൽ ഉണ്ടായിരുന്ന ഒരാളാണ് ഞാൻ. അന്ന് ഡിവൈഎഫ്ഐയുടെ ജില്ലാ പ്രസിഡന്റ് എന്ന നിലയിൽ ആ സമരത്തിൽ ഉണ്ടായിരുന്ന ഒരാളാണ്. ഞങ്ങളെല്ലാം സമരത്തിൽ സജീവമായിട്ടുണ്ടായിരുന്നവരാണ്. അന്ന് ഡിവൈഎഫ്ഐ ആണ് പ്ലാച്ചിമട മുതൽ പാലക്കാട് കലക്ടറേറ്റ് വരെ ഇരുപത്തൊന്ന് കിലോമീറ്റർ ദൂരത്തിൽ മനുഷ്യച്ചങ്ങല നടത്തിയത്. ഇവരാരെങ്കിലും നിങ്ങൾ സമരത്തിൽ കണ്ടിട്ടുണ്ടോ? ഒരു ലജ്ജയും ഇല്ലാതെ ഇപ്പൊ പ്ലാച്ചിമട സമരത്തിന്റെ അവകാശവാദമായിട്ട് വന്നിരിക്കുകയാണ്. ഒരു ലജ്ജയുമില്ല, അസത്യം പറയുന്നതിന് ഒരു മനസാക്ഷിക്കുത്തുമില്ല. ഞങ്ങൾ ആ സമരത്തിൽ ഉണ്ടായിരുന്നവരല്ലേ, കേസിൽ പ്രതികളായിട്ടുള്ളവരല്ലേ? ഞങ്ങളെല്ലാം കേരളത്തിൽ മന്ത്രിമാരായിട്ടിരിക്കുമ്പോൾ ആ സമരത്തിന്റെ സത്തയ്ക്ക് വിരുദ്ധമായ ഒരു നടപടി സ്വീകരിക്കുമോ? അങ്ങനെ ഉണ്ടായിട്ടില്ല എന്ന് ഇവർക്കും അറിയാമല്ലോ. അപ്പൊ രണ്ട് കാര്യങ്ങൾ വ്യക്തമായിട്ട് ഉറപ്പിച്ച ശേഷമാണ് ഈ പ്രപ്പോസലിന് അംഗീകാരം കൊടുത്തിട്ടുള്ളത്. ഒന്ന്, ഒരു തുള്ളി ഭൂഗർഭജലം ഊറ്റില്ല എന്നതാണ്. രണ്ട്, ആവശ്യമായ വെള്ളം മലമ്പുഴയിൽ നിന്നും ഒപ്പം റെയിൻ വാട്ടർ ഹാർവസ്റ്റിങ്ങിലൂടെ, മഴവെള്ള കൊയ്ത്തിലൂടെയും ആയിരിക്കും സംഭരിക്കുക. ഈ രണ്ട് കാര്യങ്ങൾ ഉറപ്പാക്കിയിട്ടാണ് അനുമതി കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് ഇന്ന് അവസാനിപ്പിക്കണം പ്രതിപക്ഷവും ചില മാധ്യമങ്ങളും ചേർന്ന് നടത്തിക്കൊണ്ടിരിക്കുന്ന തെറ്റിദ്ധാരണാജനകമായ പ്രചരണങ്ങൾ. അത് പറഞ്ഞ് ആളുകളെ ഇളക്കിവിടാൻ ശ്രമിക്കരുത്. അത് പറഞ്ഞ് ഈ നാട്ടിൽ അനേകായിരം പേർക്ക് തൊഴിലവസരം കിട്ടുന്ന പദ്ധതികളെ മുടക്കാൻ ശ്രമിക്കരുത്. ഇതൊരു പദ്ധതിയാണ്, ഇനി അനേകം പദ്ധതികൾ വരാനിരിക്കുന്നു. ഇൻഡസ്ട്രിയൽ കോറിഡോർ വരികയാണ്. ആയിരത്തി മുന്നൂറോളം കോടി രൂപയാണ് സംസ്ഥാന സർക്കാർ പാലക്കാട് വ്യവസായ ഇടനാഴിക്ക് വേണ്ടി മുടക്കിയിട്ടുള്ളത്. പതിനായിരം പേർക്ക് പ്രത്യക്ഷത്തിൽ തൊഴിൽ കിട്ടുന്ന വ്യാവസായിക മുന്നേറ്റത്തിന് പാലക്കാട് കളമൊരുങ്ങി നിൽക്കുമ്പോൾ ഇതൊക്കെ നാടിനെ നശിപ്പിക്കുന്ന പ്രവൃത്തിയും പ്രചരണവുമാണ്. അല്പമെങ്കിലും ഉത്തരവാദിത്വം നാടിനോടുണ്ടെങ്കിൽ ഇത്തരം അസത്യങ്ങൾ പ്രചരിപ്പിച്ച് നാട്ടിൽ ആരെങ്കിലും മുതൽ മുടക്കാൻ വരുന്നുണ്ടെങ്കിൽ അവരെ തിരിച്ചോടിക്കുന്ന സമീപനം സ്വീകരിക്കില്ല. അതാണ് പ്രശ്നം. ഇത് ഇതൊരു ഒരു കമ്പനിയുടെ ഒരു പ്ലാന്റിന്റെ മാത്രം പ്രശ്നമല്ല. അതുകൊണ്ടാണ് മുഖ്യമന്ത്രി പറഞ്ഞത് ഇനിയും ഇത്തരത്തിലുള്ള പ്രപ്പോസലുകൾ വന്നാൽ അതിനും അംഗീകാരം കൊടുക്കും എന്ന്. ഒരു ഇഞ്ച് ഈ നിക്ഷേപ ഇത്തരം നിക്ഷേപ സാധ്യതകളെ ഉപയോഗപ്പെടുത്തുന്ന സമീപനത്തിൽ നിന്ന് ഒരിഞ്ച് പിന്മാറില്ല എന്ന് പറഞ്ഞാൽ അതുകൊണ്ടാണ്. എന്തെങ്കിലും അപവാദം പറഞ്ഞാൽ അതിനെയൊക്കെ ഭയന്ന് ശരിയായ നടപടികളിൽ നിന്ന് പിന്മാറുമെന്നാണോ ഇവർ കരുതുന്നത്? അതുകൊണ്ടല്ലേ ഞങ്ങൾ ആദ്യം തന്നെ പറഞ്ഞത് ഇക്കാര്യത്തിൽ ശരിയായ നടപടികളാണ് സ്വീകരിച്ചിട്ടുള്ളത്. പ്രതിപക്ഷത്തിന് നിയമസഭയിൽ കാണാം എന്ന് പറഞ്ഞല്ലോ. നിയമസഭയിൽ നിരായുധരായിട്ടിരുന്നത് പ്രതിപക്ഷമല്ലേ മുഖ്യമന്ത്രിയുടെ മറുപടിയിൽ? എന്നിട്ട് നാട്ടിൽ തെറ്റായ പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പല കാര്യങ്ങളും ഇനി ആവർത്തിക്കേണ്ട കാര്യമില്ല, മുഖ്യമന്ത്രി പറഞ്ഞു കഴിഞ്ഞതാണ്. എത്ര പരിഹാസ്യവും ബാലിശവുമായ ആരോപണമാണ് ഉന്നയിച്ചത്. ഇപ്പോഴും ഒരു ദീനവിലാപം പോലെ ഇപ്പോഴും ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്, ടെൻഡർ ഉണ്ടോ ടെൻഡർ ഉണ്ടോ എന്ന്. ഇതൊക്കെ ഉന്നയിക്കുമ്പോൾ ഉന്നയിക്കുന്ന ആളുകളെ കുറിച്ചുണ്ടാവുന്ന ഒരു ധാരണ എന്താണെന്ന് ആളുകൾ എന്ത് വിചാരിക്കുന്നെങ്കിലും കരുതണ്ടേ? ടെൻഡർ വിളിച്ചിട്ടാണോ കൊടുക്കുന്നത്? ആണോ? കേരളത്തിൽ ഇതിനു മുമ്പ് ഏതെങ്കിലും, ഇപ്പൊ കേരളത്തിൽ നിലവിൽ പത്ത് ഡിസ്റ്റിലറി, എട്ട് ബ്ലെൻഡിംഗ് യൂണിറ്റും രണ്ട് ബ്രൂവറിയും പ്രവർത്തിക്കുന്നുണ്ട്. പത്തിൽ ഏഴെണ്ണം ആരംഭിച്ചത് കോൺഗ്രസ് ഗവൺമെന്റുകളുടെ കാലത്താണ്. രണ്ട് ഡിസ്റ്റിലറിയാണ് സി പി എം അധികാരത്തിലിരിക്കുമ്പോൾ കൊടുത്തിട്ടുള്ളത്. ബ്രൂവറി രണ്ടും ആരംഭിച്ചത് കോൺഗ്രസിന്റെ കാലത്താണ്. ഇതിലേതെങ്കിലും ഒന്ന് ടെൻഡർ വിളിച്ചിട്ടാണോ കൊടുത്തിട്ടുള്ളത്? അങ്ങനെ ഒരു നടപടിക്രമം ഉണ്ടോ? ഞാനൊരു തിരിച്ചാരോപണം ഉന്നയിക്കില്ല, അങ്ങനെ ഒരു നടപടിക്രമം ഇല്ല. ഇതൊരു വ്യവസായമാണ്. വ്യവസായങ്ങൾ ആരംഭിക്കുന്ന ടെൻഡർ വിളിച്ചിട്ടാണ്. റോഡ് നിർമ്മാണത്തിന് ശരിയാണ് ടെൻഡർ വിളിക്കണം. കാരണം സർക്കാരിന്റെ പണം ഉപയോഗിച്ച് റോഡ് നിർമ്മിക്കുമ്പോൾ ഏറ്റവും കുറഞ്ഞ തുകയ്ക്ക് അത് നിർമ്മിക്കാൻ ആരാണോ മുന്നോട്ട് വരുന്നത് അവർക്കാണ് കൊടുക്കുക. അത് കണ്ടെത്താനാണ് ടെൻഡർ വിളിക്കുന്നത്. ഇത് ഒരു സംരംഭകൻ വരുന്നു, അയാളുടെ ഭൂമി, അയാൾ നടത്തുന്ന നിക്ഷേപം, അയാളുടെ പണം, അതിൽ ടെൻഡർ വിളിക്കണം എന്ന് പറഞ്ഞാൽ എലിമെന്ററി സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾ പറയാത്ത വാദമല്ലേ ഇത്? അതുകൊണ്ടാണ് ഇപ്പോ ടെൻഡർ ഉണ്ടോ എന്ന ചോദ്യം ഇങ്ങനെ ഒരു ദീനവിലാപമായി ചുരുങ്ങി ചുരുങ്ങി വന്നത്. പറഞ്ഞു പോയി ആദ്യം, ഇനി ഞങ്ങൾക്കത് ബോധ്യപ്പെട്ടു, ടെൻഡറിന്റെ ആവശ്യമില്ല എന്ന് പറയാൻ ദുരഭിമാനം സമ്മതിക്കുന്നില്ല. അപ്പൊ പതുക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പോട്ടെ, അതവിടെ നിൽക്കട്ടെ. പിന്നെ ഇതാരും അറിയാതെ അതീവ രഹസ്യമായിട്ട് ഈ അനുമതി കൊടുത്തു എന്നാണ് ശ്രീ രമേശ് ചെന്നിത്തലയും വി ഡി സതീശനൊക്കെ പറയുന്നത്. മദ്യനയം ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്നിന്റെ ആമുഖത്തിൽ പറഞ്ഞിട്ടുണ്ട്. ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലിൽ ഖണ്ണിക ഇരുപത്തിനാലിലും ഇക്കാര്യം വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതിനെതിരെ ശ്രീ രമേശ് ചെന്നിത്തല പ്രസ്താവന ഇറക്കിയിട്ടുണ്ട്. അപ്പൊ സ്വന്തം പ്രസ്താവനയെ കുറിച്ച് പോലും ഒരു ഓർമ്മയില്ല എന്നുള്ളതാണ് അതിനർത്ഥം. അദ്ദേഹം വിശദമായിട്ടുള്ള പ്രസ്താവന തന്നെ ഈ സ്പിരിറ്റ് നിർമ്മാണം അനുവദിക്കുന്നതിനെതിരെ ഇറക്കിയിട്ടുണ്ട്. അപ്പൊ ഗവൺമെന്റ് രഹസ്യമായിട്ടൊന്നും ചെയ്ത കാര്യമല്ല. ഗവൺമെന്റ് ഇക്കാര്യം നേരത്തെ തന്നെ നയത്തിലൂടെ പ്രഖ്യാപിച്ചതാണ്. ആ നയത്തിലൂടെ പ്രഖ്യാപിച്ചത് നടപ്പാക്കുകയാണ് ചെയ്തത്. അത് സർക്കാരിനെതിരുള്ള അധികാരമല്ലേ? സർക്കാരിന്റെ നയം നടപ്പാക്കാനല്ലേ സർക്കാർ ഇരിക്കുന്നത്?